രാജകുമാരി പഞ്ചായത്തിലെ രാജകുമാരി മഠം കടുക്കാസിറ്റി റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. മൺപാതയായിരുന്ന ഇവിടെ പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. എന്നാൽ നിലവിലെ റോഡ് താഴ്ത്തി കുത്തനെയുള്ള ഇറക്കമാക്കിയുള്ള നിർമ്മാണം മൂലം രാജകുമാരി ഭാഗത്തു നിന്നും കടുക്കാസിറ്റി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നും അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇതിന് കാരണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇതിലെ ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. അവർ കാല് തെന്നി വീഴാറുണ്ട്. ഈ മുകളിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു 5 അടി ഒന്ന് താഴ്ത്തിയിരുന്നെങ്കിൽ ഇവിടെ ഒരു വാഹനങ്ങളും വീഴത്തില്ലായിരുന്നു. എത്രയോ വാഹനങ്ങളാണ് ഇവിടെ വീണുകൊണ്ടിരിക്കുന്നത്.
കുത്തിറക്കവും കയറ്റവും മൂലം ആശുപത്രിയിൽ പോകാൻ ഓട്ടോറിക്ഷ പോലും എത്തുന്നില്ലെന്നും ഹാർട്ട് പേഷ്യന്റായ വീട്ടമ്മയും പറയുന്നു.
ഞാനൊരു ഹാർട്ട് പേഷ്യന്റാണ്. എനിക്കിതിൽ നടക്കാൻ പറ്റത്തില്ല. എനിക്ക് നടക്കാനേ വയ്യ. ഇപ്പം ഇതിലെ വണ്ടി എനിക്ക് വേണ്ടിയിട്ട് വരുവോ പോലും ഇല്ല. ഒരു ഓട്ടോ വിളിച്ചാൽ പോലും ഓട്ടോക്കാർ പോലും വരില്ല. ഒന്നിലെ താഴെ വരും, അല്ലെങ്കിൽ മുകളിൽ വരും.
കഴിഞ്ഞ ദിവസം ഈ കുത്തിറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞ ജീപ്പ് കയറ്റാനെത്തിയ മണ്ണുമാന്തി യന്ത്രം അതേ ജീപ്പിന് മുകളിലേക്ക് തെന്നി നീങ്ങി മറിഞ്ഞ അപകടവുമുണ്ടായി.
എന്റെ വണ്ടി മിനിങ്ങാന്ന് വന്ന് മുകളിൽ വന്നൊന്ന് മറിഞ്ഞു. മറിഞ്ഞു കഴിഞ്ഞത് വണ്ടി ആ JCB വന്ന് കയറി അത് മൊത്തം നിശേഷം തരിപ്പണമായി പോയി. ആ 5000 രൂപയ്ക്ക് കയറുന്ന വണ്ടി ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപ കൊടുത്താൽ പോലും തീരുകയില്ല. അതുകൊണ്ട് ഞാൻ ആ വണ്ടി പൊളിക്കാൻ കൊടുത്തു.
സ്കൂട്ടർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെ കടന്നുപോകുന്ന ഈ റോഡിന്റെ അപകട ഭീഷണിയുള്ള ഈ ഭാഗത്തെ കുത്തിറക്കമുയർത്തി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. രാജകുമാരിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.